ഹലോ, ഇന്നിവിടെ വളരെ ഹെൽപ്ഫുള്ളും അതുപോലെ തന്നെ ഹെൽത്തിയുമായിട്ടുള്ളൊരു ഡ്രിങ്കാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. ഇനി നമ്മൾ കടയിൽ പോയി Horlicks ഉം bournvita യും അതുപോലെ കോംപ്ലാനൊന്നും വാങ്ങിക്കാൻ പോകണ്ട, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അതിന് പറ്റിയൊരു വീഡിയോ ആണ് കേട്ടോ ഞാനിവിടെ കാണിക്കുന്നത്. എല്ലാവർക്കും ഉപകാരപ്പെടും തീർച്ചയാണ്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്കതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രമിക്കണേ. ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് ചോക്ലേറ്റ് ഫ്ലേവറിലാണ് കേട്ടോ. നമുക്കതെങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി നമുക്ക് ഇത്രയും നിലക്കടലയും കുറച്ച് കാഷ്യൂനട്ടും അതുപോലെ ഇത്രയും ബദാമും കൂടി നമുക്കെടുക്കാം. അതൊന്ന് വറുത്തെടുക്കണം. ഞാനിപ്പോൾ എയർ ഫ്രയറിലാണ് വറുത്തെടുക്കുന്നത്. അല്ലാത്തവർ വെറുതെ വെളിച്ചെണ്ണയൊന്നും ഒഴിക്കാതെ ഒരു പാനെടുത്തിട്ട് വറുത്തെടുത്താലും മതി. ഞാനിപ്പോൾ ഇതിങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളൂ. അപ്പോൾ കാഷ്യൂനട്ട് ഇപ്പോൾ നമ്മൾ ഇടുന്നില്ല. ബദാമും അതുപോലെ നിലക്കടലയും മാത്രമാണ് ആദ്യം വറുത്തെടുക്കുന്നത്. അപ്പോൾ നമുക്കത് എയർ ഫ്രയറിലേക്ക് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 185 ഡിഗ്രി സെൽഷ്യസിൽ ഒരു 7-8 മിനിറ്റ് ആകുമ്പോഴത്തേനും അത് വറുത്ത് വാങ്ങുന്നുണ്ട് കേട്ടോ. ഇത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് നോക്കിയിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും അകത്തേക്ക് വെക്കാം. അങ്ങനെ നമുക്കൊന്ന് വറുത്തെടുക്കണം. ഇതിപ്പോൾ ഇതാ പകുതി വേവായിട്ടുണ്ട്. ഒന്നുകൂടി ഒന്ന് വേവട്ടെ, അപ്പോഴത്തേക്കാണ് അത് നമുക്ക് പൊടിച്ച് കഴിയുമ്പോൾ നല്ല രീതിയിലാവുള്ളൂ. ഞാനിപ്പോൾ ഒരു 2 മിനിറ്റ് ബാക്കി നിൽക്കെ ഞാൻ ആ കാഷ്യൂനട്ടും കൂടി അതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. അതിനുശേഷം നമുക്ക് ഓഫ് ചെയ്യാം. ഇനി ചൂടാറിയതിന് ശേഷം പൊടിക്കുന്ന മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ അത് മൂന്നും കൂടി ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുക്കണേ. ഇനി നമുക്ക് വേണ്ടത് ഗോതമ്പ് പൊടിയാണ്. ഞാനിപ്പോൾ ഒരു 1.5 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതല്ലെങ്കിൽ ഗോതമ്പ് നിങ്ങൾ വെള്ളത്തിലിട്ട് ഉണക്കി എടുത്തതിന് ശേഷം പൊടിച്ചെടുക്കാം. ഞാനിപ്പോൾ ഗോതമ്പ് പൊടിയാണ് എടുക്കുന്നത്. നമുക്കതൊരു പാനിൽ വെച്ചിട്ടൊന്ന് വറുത്തെടുക്കണം. അതിൻ്റെ കളറൊക്കെ പതിയെ ഒന്ന് മാറി തുടങ്ങുന്നത് വരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ആ സമയമാകുമ്പോൾ നമുക്ക് നല്ല മണമൊക്കെ വരും. നമ്മൾ അരിപ്പൊടിയൊക്കെ വറുക്കില്ലേ, അതുപോലത്തെ മണമൊക്കെ വരും. അപ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്യണം. ഒരുപാട് തീയൊന്നും കൂട്ടിയിട്ട് കൊടുക്കരുത്. തീ കൂട്ടിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അടിയിലൊക്കെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ സൂക്ഷിച്ചിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. ഇപ്പോൾ ഇതാ അടിയിൽ പതിയെ കളറൊക്കെ മാറി വന്നു തുടങ്ങി. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു പാകമാകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് വേണ്ടത് ഒരു 3 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയാണ്. അതുപോലെ ഇവിടെ ഉണ്ടാക്കിയതാണ് കേട്ടോ കൊക്കോ പൗഡർ. കൊക്കോ പൗഡർ നമുക്ക് ആവശ്യത്തിന് ഫ്ലേവറിന് ഉപയോഗിക്കാം. പിന്നെ പഞ്ചസാരയും കൂടി വേണം. ഇനി നമുക്ക് ആ ബദാമും അണ്ടിപ്പരിപ്പൊക്കെ കൂടി പൊടിച്ചെടുത്തില്ലേ, അതിനകത്തേക്ക് ഈ പഞ്ചസാരയും പാൽപ്പൊടിയും അതുപോലെ എന്താണ് ഗോതമ്പ് പൊടിയും എല്ലാം, അതുപോലെ ചോക്ലേറ്റിൻ്റെ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് കൊക്കോ പൗഡർ നമുക്ക് എന്തോരം വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ആഡ് ചെയ്യാം. കൂടുതൽ ഫ്ലേവർ വേണമെന്ന് വെച്ചാൽ കൂടുതൽ ഇട്ട് കൊടുക്കാം. കുറച്ച് മതിയെങ്കിൽ അത് മതി. ഇനിയിപ്പോൾ അതില്ലെങ്കിലും കുഴപ്പമില്ല, നല്ല ഫ്ലേവർ തന്നെയായിരിക്കും നമ്മുടെ ഹെൽത്ത് ഡ്രിങ്കിന്.
ഞാനിപ്പോൾ ഇതിനകത്തേക്ക് ആ ഗോതമ്പ് പൊടിയും കൂടെ ഇട്ടിട്ട് നല്ല പോലെ പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടെ മിക്സായി കിട്ടുകയും ചെയ്യും. അപ്പോൾ പഞ്ചസാര നമുക്ക് കുറച്ചാണ് ഇപ്പോൾ ഇട്ടിട്ടുള്ളൂ. ഇനി നമ്മൾ ഡ്രിങ്ക് ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ആവശ്യത്തിന് എന്തോരം പഞ്ചസാര വേണമെന്ന് വെച്ചാൽ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മുടെ ഈ ഹെൽത്ത് ഡ്രിങ്കിന് വേണ്ടിയിട്ടുള്ള പൊടി നമ്മളൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ സൂക്ഷിച്ച് വയ്ക്കുക. ഫ്രിഡ്ജിൽ വേണമെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം, അതായിരിക്കും നല്ലത്. പെട്ടെന്ന് കേടാകാതിരിക്കാനായിട്ട് നമ്മൾ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർത്തിട്ടില്ലല്ലോ. അപ്പോൾ അത് ഫൈനായിട്ട് തന്നെ പൊടിച്ച് കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാം, അല്ലാത്തത് നമുക്ക് സൂക്ഷിച്ച് വയ്ക്കാം. അപ്പോൾ ഇനി നമ്മുടെ ഈ പൊടിയും കൊണ്ട് നമുക്കൊരു health drink ഉണ്ടാക്കണ്ടേ? അതിനായിട്ട് ഞാനിപ്പോൾ ആവശ്യത്തിന് നമുക്ക് എന്തോരം എത്ര പേരുണ്ടെന്ന് വെച്ചാൽ അതിനുള്ള പാല് നമുക്ക് തിളപ്പിച്ചെടുക്കണം. ഞാനിപ്പോൾ ഒരു 2 ഗ്ലാസ് പാലാണ് ഇതിനകത്തേക്ക് ഒഴിച്ചിരിക്കുന്നത്. അത് നല്ലപോലെ തിളച്ച് വന്നതിന് ശേഷം നമുക്കത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ആറ്റിയിട്ട് നല്ല പതയാക്കി എടുക്കണം കേട്ടോ. പത എന്നിട്ട് നമുക്ക് മാറ്റിയെടുക്കണം. അപ്പോൾ 2-3 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് ആറ്റി കഴിയുമ്പോൾ പത കിട്ടും. ആ പതയൊന്ന് മാറ്റി വയ്ക്കുക. വേറൊരു കാര്യമുണ്ട്, അതിന് വേണ്ടിയിട്ടാണേ. അപ്പോൾ അതാ പതയൊക്കെ മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ആ പാല് ഗ്ലാസ്സിലേക്ക് അല്ലെങ്കിൽ കപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുട്ടികളൊക്കെ ആണെങ്കിൽ അതിനൊന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ട് കൊടുക്കുമ്പോൾ അവർക്ക് കഴിക്കാനായിട്ട് ഇഷ്ടം തോന്നും കാണുമ്പോൾ തന്നെ. അത് തന്നെയല്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാനായിട്ട്. കുട്ടികളൊക്കെ അത് നമ്മൾ പരസ്യത്തിലൊക്കെ കാണൂലേ, അതുപോലെ തന്നെ കഴിക്കും, ഒരു വ്യത്യാസവും ഇല്ല. അപ്പോൾ നമുക്ക് എന്തോരം പൗഡർ ആവശ്യമുണ്ടെന്ന് വെച്ചാൽ അത് അതിനകത്തേക്ക് ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആവശ്യത്തിന് പഞ്ചസാര വേണമെന്നുള്ളവർ പഞ്ചസാര ചേർക്കാം, അല്ലാത്തവർക്ക് വേണ്ട, അതായാലും മതി. ഇനി നമ്മൾ ആ മാറ്റി വെച്ച പത ഇതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ പഞ്ചസാര ഇട്ട പാലായിരിക്കണം കേട്ടോ. നമ്മൾ പാല് തിളപ്പിക്കുമ്പോൾ പഞ്ചസാര ഇട്ട് തിളപ്പിക്കാനായിട്ട് നോക്കുക. കൊച്ചുകുട്ടികൾക്ക് കൊടുക്കുമ്പോൾ എന്നാലാണ് ആ പതയിൽ ഒരു മധുരമൊക്കെ ഉണ്ടാവുള്ളൂ. അതിനുശേഷം നമ്മുടെ പൊടി കുറച്ച് അതിൻ്റെ മുകളിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. കൊച്ചു കുട്ടികളൊക്കെ അത് കഴിക്കാനായിട്ട് ഓടി വരികയും ചെയ്യും. അപ്പോൾ അതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും ആർക്ക് വേണേലും കഴിക്കാം. അതുപോലത്തെ ഒരു ഹെൽത്ത് ഡ്രിങ്കാണ് ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ Horlicks ഉം bournvita യും ഒന്നും വാങ്ങിക്കാതെ നമ്മുടെ വീട്ടിൽ തന്നെ ഇതുപോലെ അടിപൊളി health drink നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കുട്ടികൾക്കൊക്കെ കൊടുക്കാം, മുതിർന്നവർക്ക് ആർക്ക് വേണേലും കൊടുക്കാം. ഇനി എന്തെങ്കിലും ഡ്രൈ നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി ഇതിനകത്തേക്ക് ചേർക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.